ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഫൈവ് മിനിറ്റ്സ് ത്രീ മിനിറ്റ്സ് ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഡ്രൈനസ് എങ്ങനെ മാറ്റാം ഫേസിനെങ്ങനെ നല്ല ഗ്ലോ ആക്കി വെക്കാം എങ്ങനെ നമുക്ക് നല്ല വൈറ്റ് ആ ഹലോ ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ടിപ്സ് ഇപ്പം ഇത് ഞങ്ങളുടെ ബാൽക്കണി ആണ് കേട്ടോ കുറേ ആളുകളായി എൻ്റെ അടുത്ത് പറയുന്നു ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറ്റി പിടിക്കുകയോ ഫുൾ ബ്ലാക്ക് അല്ലെങ്കിൽ ബാൽക്കണിയിൽ ഡോറിൻ്റെ അവിടെയൊക്കെ നിന്നിട്ടാണ് എടുക്കാറുള്ളത് അപ്പോൾ ഒരു ചേഞ്ച് ഒക്കെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നിരുന്ന വീഡിയോ എടുക്കുന്നത് അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ ഒരു ത്രീ മിനിറ്റ്സ് കൊണ്ടൊക്കെ നല്ല തിളക്കം കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ സ്ക്രബിനെ കുറിച്ചാണ് പറയുന്നത് അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കുടുത്തിൽ വരുന്ന ബെല്ലൈക്കം പ്രസ് ചെയ്യാൻ എൻ്റെ ഇപ്പോൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാം അതുപോലെ പുതിയ ായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്തും ഇതിലുള്ള മെമ്പേഴ്സിൻ്റെ അടുത്ത് ഒരു കാര്യം ഓർമ്മിപ്പിക്കാം നമ്മൾ വീട്ടിൽ തന്നെ മുടി മുടികൊഴിച്ചിൽ പെട്ടെന്ന് മാറി മുടി വളരാനായിട്ടുള്ള ഹെയർ ഗ്രോത്ത് ഓയിൽ ഹെയർ ഗ്രോത്ത് പാക്ക് അതുപോലെ നിറം കൂടാനായിട്ട് പിമ്പിൾ മാർക്ക് പോകാനായിട്ട് ഡ്രൈനസ് മാറാനായിട്ട് സ്കിൻ വൈറ്റ് നിങ് ഓയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഇത് ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ ഇത് മാത്രമല്ല വേറെ പ്രൊഡക്സ് ഉണ്ട് ഹെയർ ഗ്രോത്ത് പാക്ക് സ്കിൻ വൈറ്റനിങ് പാക്ക് ഒരുപാട് പ്രൊഡക്റ്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് അപ്പോൾ ആ പ്രൊഡക്റ്റ്സ് ഏതൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് ഇത് ഉപയോഗിച്ച് റിസൾട്ട് എങ്ങനെയാണെന്നൊക്കെ അറിയാനായിട്ട് ഈ കണ്ണ നമ്പറിൽ വാട്സപ്പ് ആയിക്കാം പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും ഓക്കെ അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്കിന്നു ഗ്ലോ കിട്ടാനായിട്ട് നിറം കൂട്ടാനായിട്ടൊക്കെ മൂന്നോ അഞ്ചോ മിനിറ്റ് ിൽ തന്നെ നമുക്ക് എങ്ങനെ പെട്ടെന്ന് റിസൾട്ട് കിട്ടാന്നാണ് പറയുന്നത് ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ അപ്പം എല്ലാവരും ഇത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം അധികം ഇൻഗ്രീഡിയന്റ് ഒന്നും ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത അതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് പോലും നമുക്ക് ഈ സംഭവം ചെയ്യാനായിട്ട് വേണ്ട ലൈവായിട്ട് റിസൾട്ട് കിട്ടും ചെയ്യാം അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം വീഡിയോയില് പറയാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ സ്ക്രബ് ആണ് കേട്ടോ അപ്പൊ ഈ സ്ക്രബിനായിട്ട് നമുക്ക് വേണ്ട സംഭവങ്ങൾ എന്താണെന്ന് വെച്ച് നല്ല ഫുഡി ആയിട്ടുള്ള പഞ്ചസാരയായിട്ട് നമുക്ക് അങ്ങനെയുള്ള പഞ്ചസാരയെല്ലാം വേണ്ടത് കുറച്ച് തരിയായിട്ടുള്ള പഞ്ചസാരയാണ് വേണ്ടത് കേട്ടോ കാരണം നമ്മളിത് വെച്ച് സ്ക്രബ് ചെയ്യാനാണ് തുടങ്ങുന്നത് പിന്നെ നമുക്ക് അല്പം കോഫി പൗഡർ വേണം ഒരു കാ ടീസ്പൂണോളം ഒക്കെ കോഫി പൗഡർ വേണം ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ബ്രൂവിൻ്റെ കോഫി പൗഡർ പൗഡറാണ് ബ്രൂ കോഫിയാണ് എടുത്തിരിക്കുന്നത് ഏത് കോഫി പൗഡർ ആയാലും കുഴപ്പമില്ല പഞ്ചസാര ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട് അതിലേക്ക് കാ ടീസ്പൂണോളം കോഫി പൗഡർ ഇട്ട് കൊടുക്കാം ഇനി നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് പഴമാണ് വേണ്ടത് ഇതിൽ ഒരു കുഞ്ഞു പീസ് പഴം മതി കേട്ടോ ഏത് പഴമായാലും കുഴപ്പമില്ല ഞാൻ എടുത്തിരിക്കുന്നത് റോബസ്റ്റ് പഴമാണ് എടുത്തിരിക്കുന്നത് അതിൽ നിന്ന് ചെറിയൊരു പീസ് എടുത്താൽ മതി ഞാനിപ്പം ഫേസിൽ മാത്രമാണ് ചെയ്യുന്നത് ഇത് നെക്കിലേക്കും കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ ഇത്രയും പോകുന്ന ഒരു പീസ് പഴം എടുത്തിട്ടുണ്ട് ഇനി നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന കോഫി പൗഡറും പഞ്ചസാരയിലേക്കും ഇത് ജസ്റ്റ് ഒന്ന് ആക്കിയതിന് ശേഷം സ്ക്രബ് ചെയ്ത് കൊടുക്കാം പഴം ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ എന്നിട്ട് സ്ക്രബ് ചെയ്യാം ഫേസ് നന്നായി വാഷ് ചെയ്തതിന് ശേഷം വേണം ഇത് ചെയ്യാനായിട്ട് കേട്ടോ ഒരു ത്രീ മിനിറ്റ്സ് ഫൈവ് മിനിറ്റ്സ് ചെയ്താൽ മതി അഞ്ചക്കാലം അടിഞ്ഞു പോകുമ്പോൾ വീണ്ടും നമ്മൾ നെത്തിയിട്ട് വേണം സബ് ചെയ്യാനായിട്ട് പഞ്ചസാര അരിഞ്ഞിട്ടുണ്ട് വീണ്ടും മുക്കുന്നുണ്ട് ഇതുപോലെ നിങ്ങൾ ചെയ്യുക ഒരു ഫൈവ് മിനിറ്റ്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് ഉണ്ടാവുന്ന സൺടൈൻ ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് അതുപോലെ ബ്ലാക്ക് മാർക്കൊക്കെ പോയി നല്ല തിളച്ച കൂടാനായിട്ട് നമ്മുടെ കൊറിയൻ സ്കിന്നൊക്കെ പറയില്ലേ അതേപോലത്തെ സ്കിൻ സ്കിന്നാകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ സ്ക്രബ് ആണിത് അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കണം കേട്ടോ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബ്ലാഹെഡ്സ് വൈ ഹെഡ്സ് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം നോക്കാം